ഹലോ, ഇതെന്താ ഐറ്റം എന്ന് മനസ്സിലായോ? ഇത് നാശമായതോ വീണിട്ട് പൊട്ടിയതോ ഒന്നല്ല കേട്ടോ. ഇതാണ് പൊട്ടുവെള്ളരി. ഇത് പഴുത്ത് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ പൊട്ടി വരും. ഇത് നമ്മുടെ അവിടെയൊന്നും അധികം കിട്ടാനുള്ള ഐറ്റം ഒന്നല്ല. ഞാനിതിവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഈ എറണാകുളം ഭാഗത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് പേര് കഴിക്കുന്നതും ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്ത് കഴിക്കുന്നതും അതുപോലെ തന്നെ ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോൾ ഇത് ഷോപ്പിൽ കണ്ടപ്പോൾ ഞാനൊന്ന് മേടിച്ച് നോക്കി, ഇത് എങ്ങനെയുണ്ട്, നമുക്കൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട്. ഇത് മിക്സിയിലിട്ട് അടിക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇതാദ്യം നമ്മൾ ഇതിൽ നിന്ന് ഈ കയമ്പെടുത്ത് ഇങ്ങനെ മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് ഇതിലെ കയമ്പെല്ലാം ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചിലർ അതിൻ്റെ ഒപ്പം തന്നെ ആ വിത്ത് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കാണുന്ന അതും കൂടി എടുത്തിട്ട് ജ്യൂസ് അടിക്കുന്ന കാണാം. അത് കഴിക്കാൻ പറ്റുന്നതാണെന്നൊക്കെ കേട്ടു. പക്ഷെ ഞാനത് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. ഇത് ഒരുപാട് രീതിയിൽ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് കണ്ടു, പാലൊഴിച്ചിട്ടുണ്ടാക്കുന്നത് കണ്ടു. പക്ഷേ ഞാനിത് നോർമലായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഉടയ്ക്കണം. ഇത് നമ്മളിങ്ങനെ ഉടച്ചെടുക്കും തോറും ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. നമ്മളിതിൽ കൂടുതൽ വെള്ളം ആഡ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ ഉടയ്ക്കും തോറും വെള്ളം വരും. ഞാൻ ആദ്യം കുറേ ഉടച്ചിട്ടും ഇതിൽ നിന്നൊന്നും വെള്ളമോ കാര്യങ്ങളോ ഒന്നും വരാത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മേടിച്ച സാധനം മോശമാവും, അതോ കറക്റ്റായിട്ടുണ്ടാവില്ല, പഴുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആവില്ല എന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടുന്ന് കിട്ടിയതല്ലേ, ഇവിടെ ഒന്നും അങ്ങനെ ആരും കൃഷി ചെയ്തിട്ടൊന്നും കണ്ടിട്ടില്ല. വെള്ളരിയും പൊട്ടുവെള്ളരിയും ഡിഫറെൻ്റ് ആണ് എന്നൊക്കെയാണ് വീഡിയോസിലൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് ഇങ്ങനെ ഉടച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നു കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ജ്യൂസ് പോലെയായി. ഇതിൽ നിന്ന് വന്ന വെള്ളമാണിത് മുഴുവനും. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതേപോലെയായി. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. നമ്മുടെ മധുരത്തിന് വേണ്ടത്ര പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് തണുപ്പിച്ച് കുടിക്കുന്നതാണ് നല്ലതെന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ നേരെ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പക്ഷേ ഇത് കുടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ഇത് കുടിച്ചപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. എൻ്റെ ടേസ്റ്റിന് പറ്റാത്തത് കൊണ്ടാവും. പക്ഷേ ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റും അതുപോലെ തന്നെ നമ്മുടെ ഈ ചൂടിന് ഭയങ്കര സൂപ്പറാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് നമ്മുടെ നോർമൽ ഫ്രൂട്ട് ജ്യൂസൊക്കെ തന്നെയാണ് ഇഷ്ടമായത്. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ഒരുപാട് കിട്ടുന്ന സ്ഥലത്തുള്ള ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് വീഡിയോസിൽ കണ്ടു. അങ്ങനെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.